അരവിന്ദ് കെജ്രിവാൾ പതിനഞ്ച് ദിവസം തീഹാർ ജയിലിൽ. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇനി രണ്ടാഴ്ച തീഹാർ ജയിലിൽ കിടക്കും. എൻഫോഴ്സ്മെന്റ് കസ്റ്റഡി കാലാവധി കഴിഞ്ഞ അദ്ദേഹത്തെ ഈ മാസം പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ഡൽഹി റൌസ് അവന്യൂ പ്രത്യേക കോടതി ജഡ്ജി കാവേരി ബവേജയുടേതാണ് ഉത്തരവ്. കേന്ദ്ര ഏജൻസിയുടെ സമൻസുകൾ ഒൻപത് തവണ ലംഘിച്ചതിനെ തുടർന്ന് മാർച്ച് ഇരുപത്തിയൊന്നിനായിരുന്നു കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി നീട്ടി ചോദിച്ചില്ല. കെജ്രിവാളിന്റെ അറസ്റ്റിനെ രാഷ്ട്രീയ പകപോക്കലായിട്ടാണ് ആം ആദ്മി പാർട്ടി എടുത്തിരിക്കുന്നത്. കടുത്ത പ്രതിഷേധമാണ് എതിർചേരിയിൽ നിന്നും കേന്ദ്ര സർക്കാരിന് നേരിടേണ്ടി വരുന്നത്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന മൂന്നാമത്തെ ആളാണ് അരവിന്ദ് കെജ്രിവാൾ. മുൻ ഡെപ്യൂട്ടി മനീഷ് സിസോദിയ, രാജ്യസഭാ എം പി സഞ്ജയ് സിംഗ് എന്നിവരാണ് ഈ കേസിൽ നേരത്തെ തന്നെ ജയിലിൽ കിടക്കുന്നവർ. ഡൽഹിയിലെ മദ്യവ്യാപാരത്തിൽ പരിഷ്കരണം കൊണ്ടുവരാൻ എക്സൈസ് നയം കൊണ്ടുവന്നെങ്കിലും നയത്തിലെ ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കാൻ ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന ഉത്തരവിട്ടതിനെ തുടർന്ന് അത് ഒഴിവാക്കി. നയം ഉയർന്ന ലാഭവിഹിതം നൽകിയെന്നും കൈക്കൂലിപ്പണം എ എ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഫണ്ട് നൽകാൻ ഉപയോഗിച്ചെന്നുമാണ് ഇ ഡി കരുതുന്നത്. അതേസമയം അന്വേഷണത്തിൽ കെജ്രിവാൾ നിസ്സഹകരണം തുടരുകയാണ്. ചോദ്യങ്ങൾക്ക് എനിക്ക് അറിയില്ല എന്ന് മാത്രമാണ് മറുപടി നൽകുന്നതെന്ന് ഇ ഡി കോടതിയിൽ പറഞ്ഞു. ഫോണിന്റെ പാസ്വേഡ് അദ്ദേഹം കൈമാറിയില്ല. ജയിലിൽ കെജ്രിവാളിന് ഭഗവത്ഗീത, രാമായണം, how prime ministers decide എന്നീ പുസ്തകങ്ങൾ നൽകാൻ കോടതി ഉത്തരവിട്ടിരുന്നു. വീട്ടിൽ നിന്നുള്ള ഭക്ഷണം അനുവദിക്കണം, ലോക്കറ്റ് ധരിക്കാൻ തന്നെ അനുവദിക്കണം എന്നിവ ചൂണ്ടിക്കാട്ടി കെജ്രിവാൾ പ്രത്യേക അപേക്ഷ നൽകി.